1 കിലോ മുന്തിരിങ്ങ കഴുകി വൃത്തിയാക്കിയെടുത്ത് 250 ഗ്രാം പഞ്ചസാര ചൂടായ പാത്രത്തിലേക്കിട്ട് ഉരുക്കിയെടുത്ത് അതിലേക്ക് 3/4 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് ഒരു കറുകാപ്പട്ടയും ഒരു ഏലക്കായും 4 ഗ്രാമ്പൂവും കൂടെ ചേർത്ത് തിളപ്പിച്ച് ഉടച്ചെടുത്ത മുന്തിരിങ്ങയും കൂടെ ഈ വെള്ളത്തിലേക്കിട്ട് തിളപ്പിച്ച് അതിനുശേഷം 250 ഗ്രാം പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കി ഒന്ന് തിളപ്പിച്ച ശേഷം അടുപ്പത്ത് നിന്നിറക്കി ചൂടാറിയതിന് ശേഷം നന്നായി തുടച്ച് വൃത്തിയാക്കിയ പാത്രത്തിലേക്ക് ഇതൊഴിച്ച് അതിനുശേഷം ഇതിലേക്ക് 250 ഗ്രാം പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായി മൂടിക്കെട്ടി അടപ്പിട്ട് മൂടി വെച്ച് തുടർച്ചയായ 3 ദിവസങ്ങളിൽ നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ 3 ദിവസത്തിന് ശേഷം ഈ പാനീയം നമുക്ക് നന്നായി അരിച്ചെടുക്കാം. 3 ദിവസം കൊണ്ട് രുചിയും മണവും നിറവുമുള്ള മുന്തിരി വൈൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാം.